നമസ്കാരം. തോട്ടാപുര സ്വദേശി seetha വനത്തിനുള്ളിൽ മരിച്ച് നാല് ദിവസം പിന്നിട്ടിട്ടും മരണകാരണം കണ്ടെത്താനാകാതെ police. കാട്ടാന ആക്രമണമാകാം കാരണമെന്ന് police പറയുമ്പോൾ കൊലപാതകമാണെന്ന നിഗമനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് വനംവകുപ്പ്. സീതയുടെ ശരീരത്തിൽ കാട്ടാന ആക്രമണത്തിന്റെ ലക്ഷണങ്ങളില്ലെന്ന ഫോറൻസിക് സർജന്റെ നിഗമനങ്ങൾ പുറത്തു വന്നതോടെയാണ് സംഭവം വിവാദമായത്. എന്നാൽ പോസ്റ്റ്മോർട്ടം കണ്ടെത്തലുകൾക്ക് police സ്ഥിരീകരണം നൽകിയിട്ടില്ല. ഇതാണ് സീതയുടെ മരണത്തിൽ ദുരൂഹത നിറയ്ക്കുന്നത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് seetha മരിക്കുന്നത്. കാടിനുള്ളിൽ വെച്ച് കാട്ടാന സീതയെ തുമ്പിക്കൈ കൊണ്ട് എടുത്തെറിഞ്ഞെന്നാണ് ഭർത്താവ് ബിനു പറയുന്നത്. എന്നാൽ കാട്ടാന ആക്രമിച്ചിട്ടില്ലെന്നാണ് വനംവകുപ്പിന്റെ വാദം. കാട്ടാന ആക്രമണമെന്ന് പറഞ്ഞ് ബിനുവും പോലീസും ഒരു വശത്തും വന്യജീവി ആക്രമണം ഉണ്ടായിട്ടില്ലെന്ന വാദവുമായി വനംവകുപ്പും ഫോറൻസിക് സർജനും മറുവശത്തും നിലകൊള്ളുന്നതാണ് കേസിനെ കൂടുതൽ സങ്കീർണമാക്കുന്നത്. കാട്ടാന സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ടെങ്കിലും സീതയുടെ മരണം കാട്ടാനയുടെ ആക്രമണം മൂലമല്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് വനംവകുപ്പ്. സീതയുടെ ശരീരത്തിൽ ആന ആക്രമണം നടന്ന ലക്ഷണമില്ല. മാത്രമല്ല, ഭർത്താവ് ബിനുവിന്റെ വാദങ്ങളെല്ലാം സംശയകരമാണെന്നും വനംവകുപ്പ് പറയുന്നു. കേസ് അന്വേഷണം നിലവിലുള്ള police സംഘത്തിൽ നിന്ന് മാറ്റി മറ്റൊരു ഏജൻസിയെ ഏൽപ്പിക്കണമെന്ന് വനംവകുപ്പ് ആവശ്യപ്പെടുമെന്നും സൂചനയുണ്ട്. കാട്ടാന തട്ടിയെറിഞ്ഞെന്ന് പറയുന്ന ബിനുവിന്റെ ശരീരത്തിൽ ചതവ് പോലും ഇല്ലാത്തത് സംശയകരമാണെന്നാണ് വനംവകുപ്പ് വാദം. കാട്ടാന തുമ്പിക്കൈ കൊണ്ട് എടുത്തെറിഞ്ഞ സീതയുമായി ബിനു വനത്തിൽ കൂടി കിലോമീറ്ററോളം നടന്നെന്ന് പറയുന്നത് അവിശ്വസനീയമാണെന്നും വനംവകുപ്പ് അധികൃതർ പറയുന്നു. മാത്രമല്ല, സംഭവ സ്ഥലത്ത് കാട്ടാന ആക്രമണം നടത്തിയതിന്റെ തെളിവുകളില്ലെന്നും ഫോറൻസിക് സർജന്റെ നിഗമനങ്ങൾ കൊലപാതകം ശരിവെക്കുന്നതാണെന്നുമാണ് വനംവകുപ്പ് വാദം. മാത്രമല്ല, സംഭവം നടന്ന മൂന്നാം ദിവസം മാത്രമാണ് അന്വേഷണത്തിനായി police സ്ഥലത്തെത്തിയത് എന്നതും ദുരൂഹമാണെന്നും വനംവകുപ്പ് ആരോപിക്കുന്നു. ഇതിനിടെ സീതയുടെ ഭർത്താവ് ബിനു, മക്കൾ എന്നിവരുടെ മൊഴി police വീണ്ടും രേഖപ്പെടുത്തി. സീതയ്ക്ക് പരിക്കേറ്റെന്ന് പറയുന്ന സ്ഥലത്ത് ആനയുടെ സാന്നിധ്യമുണ്ടായിരുന്നു എന്നതിനാൽ നിലവിൽ ബിനുവിന്റെ മൊഴി വിശ്വാസത്തിലെടുത്തിരിക്കുകയാണ് police. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കുന്നതുവരെ കാത്തിരിക്കാനാണ് police തീരുമാനം. സീതയെ കാട്ടാന ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് ബിനുവും മക്കളും നൽകുന്ന മൊഴികളിലെ സാമ്യമാണ് കാട്ടാന ആക്രമിച്ചു എന്ന നിഗമനത്തിൽ ഉറച്ചു നിൽക്കാൻ പോലീസിനെ പ്രേരിപ്പിക്കുന്നത്. മാത്രമല്ല, സംഭവ സ്ഥലത്ത് കാട്ടാന എത്തിയതായി ബോധ്യപ്പെട്ടതായും സീതയുടെ ശരീരത്തിൽ ഇത്രയധികം പരിക്കുകൾ ഏൽപ്പിക്കാൻ ബിനുവിന് ഒറ്റയ്ക്ക് കഴിയില്ലെന്നും police പറയുന്നു. ഫോറൻസിക് സർജൻ നൽകിയ പ്രാഥമിക വിവരങ്ങൾ പൂർണ്ണമായും ഉൾക്കൊള്ളാനാവില്ലെന്നും സീതയെ അപായപ്പെടുത്തി എന്ന കണ്ടെത്തൽ നിലവിലില്ലെന്നുമാണ് പോലീസിന്റെ നിലപാട്. അതേസമയം മരണകാരണം സംബന്ധിച്ച് police വനവകുപ്പുകൾ തമ്മിൽ തർക്കം നിലനിൽക്കെ എല്ലാ മരണങ്ങളും വകുപ്പിന്റെ തലയിൽ കെട്ടിവെക്കേണ്ട എന്ന വനംമന്ത്രിയുടെ പ്രസ്താവനയോടെ വിഷയം മുഖ്യമന്ത്രി തലത്തിലേക്ക് എത്തുമെന്നാണ് സൂചന.